സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന വാർത്തയാണ്. മെക്കയിൽ നിന്നും മെദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടു. നാൽപ്പതോളം പേർ മരിച്ചു എന്നാണ് വിവരം. ഈ ബസ്സിന് തീപിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് കത്തിയത്. ഇതിൽ മരിച്ചവരിൽ പതിനൊന്ന് സ്ത്രീകളും പത്ത് കുട്ടികളുമുണ്ടെന്ന് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ജലീൽ കണ്ണമംഗലം സൗദിയിൽ നിന്ന് ജിദ്ദയിലെ ജിദ്ദയിൽ നിന്ന് ചേരുകയാണ്. ജലീൽ, എപ്പോഴാണ് ഈ സങ്കടകരമായ വാർത്ത വന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്? വിശദാംശങ്ങൾ.
എസ് കെ, ഇന്നലെ രാത്രിയോടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മദീനയിലാണ് മദീനയിൽ എത്തുന്നതിന് മുമ്പാണ് ഉംറ ബസ് കത്തി നാൽപ്പത്തിരണ്ടോളം പേർ മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. മക്കയിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെട്ട തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ത്യക്കാരാണ്, ഹൈദരാബാദ് സ്വദേശികളാണ് ഈ ബസ്സിലുണ്ടായിരുന്നവരിൽ കൂടുതൽ ആളുകളും. നാൽപ്പത്തിമൂന്ന് പേരാണ് ആകെ ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നാണ് കേട്ടുന്ന റിപ്പോർട്ട്. ഇത് ഒരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച്, അതായത് മദീനയിലേക്ക് ബദർ വഴി യാത്ര ചെയ്ത ഒരു ബസ്സായിരുന്നു. അവർ മദീനയിൽ എത്തുന്നതിന് ഏതാണ്ട് പത്ത് എഴുപത് കിലോമീറ്റർ മുമ്പാണ് ഈ ടാങ്കർ ലോറിയുമായി ഈ ബസ് കൂട്ടിയിടിക്കുന്നത്. അങ്ങനെ കൂട്ടിയിടിച്ച ഉടനെ തന്നെ ബസ് കത്തുകയും അപകടം ഉണ്ടാകുകയും ചെയ്തു. ഇന്നലെ രാത്രി സൗദി സമയം, പ്രാദേശിക സമയം ഏതാണ്ട് പതിനൊന്ന് മണിയോടെയാണ് അപകടം ഉണ്ടായത്. ബദർ വഴി മദീനയിലേക്ക് പോകുമ്പോൾ ഈ മുഫറഹാത്ത് എന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ ഈ മൃതദേഹങ്ങൾ എല്ലാം കത്തി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. സ്ത്രീകളും കുട്ടികളും എല്ലാം ഈ ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകരായിരുന്നു. ആ മരിച്ചവരെ ഈ ഉടൻ തന്നെ സമീപത്തുള്ള മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രക്ഷപ്പെട്ടു, ഒരാൾ രക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇദ്ദേഹത്തെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പോലീസും സിവിൽ ഡിഫൻസും എല്ലാം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയോടെ ആയിരുന്നു, ഇന്ത്യൻ സമയം ഏതാണ്ട് ഒരു മണി കഴിഞ്ഞതിന് ശേഷമായിരുന്നു അപകടം നടന്നത്. S K N.
Okay, Jaleel കണ്ണമംഗലമാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നും ചേർന്നത്. എന്തായാലും സങ്കടകരമായ വാർത്തയാണ്. സൗദി അറേബ്യയിലെ മെക്കയിൽ നിന്നും മെദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് കത്തിയത്. ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നാൽപ്പത് പേർക്കാണ് മരണം സംഭവിച്ചത് എന്നുള്ള ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. മരിച്ചവരിൽ പത്ത് കുട്ടികളും പതിനൊന്ന് സ്ത്രീകളും ഉണ്ടെന്നുള്ളതും ഈ പ്രത്യേകം എടുത്തു പറയണം. എന്തായാലും സങ്കടകരമായ ഈ വാർത്തയുടെ ഞെട്ടലിലാണ് നമ്മുടെ തീർത്ഥാടകരാകെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.